നമ്മുടെ പുനരൈക്യ പ്രസ്ഥാനത്തിന്റെ 100-ാം വാർഷികത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്, ശതാബ്ദിയിലേക്ക് പ്രവേശിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിവുള്ളതുപോലെ പുനരൈക്യ പ്രസ്ഥാനത്തിന്റെ സഹമധ്യസ്ഥയാണ് വിശുദ്ധ കൊച്ചു ത്രേസ്യ. പുനരൈക്യ പ്രസ്ഥാനത്തിന്റെ സഹമധ്യസ്ഥയാണ് വിശുദ്ധ കൊച്ചു ത്രേസ്യ. മാർ ഇവാനിയോസ് മെത്രാപ്പൊലീത്തായുടെ പുനരൈക്യം വൈകുന്നു എന്ന് കരുതിയപ്പോൾ ചെത്തിപ്പുഴ ആശ്രമത്തിലെ ബഹുമാനപ്പെട്ട CMI അച്ഛന്മാർ അവർ മാർ ഇവാനിയോസ് പിതാവിന്റെ പുനരൈക്യം വേഗതയിലാകണമേ എന്ന് പ്രാർത്ഥിച്ചത് വിശുദ്ധ കൊച്ചു ത്രേസ്യയോടാണ്. വിശുദ്ധ കൊച്ചു ത്രേസ്യയോടാണ് അത് പ്രാർത്ഥിച്ചത്. അതുകൊണ്ട് പുനരൈക്യം വളരെ വേഗതയിൽ ആയിത്തീർന്നു. അതിന്റെ ഉപകാരസ്മരണയായിട്ടാണ് മാർ ഇവാനിയോസ് പിതാവ് തിരുവനന്തപുരത്ത് ആദ്യമായി വിശുദ്ധ ബലി അർപ്പിച്ച് തന്റെ ജനത്തെ ചേർത്ത പട്ടം കൊച്ചുപള്ളി സ്ഥാപിതമായത്. പട്ടത്തെ കൊച്ചുപള്ളി വിശുദ്ധ കൊച്ചു ത്രേസ്യായുടെ നാമധേയത്തിലുള്ളതാണ്. പുനരൈക്യ പ്രസ്ഥാനത്തിന്റെ സഹമധ്യസ്ഥയായതുകൊണ്ടാണ് അപ്രകാരം ചെയ്തത്.